എ അസീസിനെ രണ്ടാം തവണയും സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത് പുനരേകീകരണത്തിന് ശേഷമുള്ള ആർ എസ് പി ആദ്യ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് അവസാനിച്ചു. തൊണ്ണൂറ്റിയൊന്നംഗ ജംബോ സംസ്ഥാന കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ഇരു കൂട്ടർക്കുമിടയിൽ കലഹത്തിന് വഴിവെക്കാതെ എല്ലാവരെയും ഒന്നിച്ചുകൊണ്ടു പോകാനാണ് ജംബോ കമ്മിറ്റി രൂപീകരിച്ചതെന്ന് സംസ്ഥാന സെക്രട്ടറി aa azeez പറഞ്ഞു. നവംബറിൽ നടക്കുന്ന ദേശീയ സമ്മേളനത്തിനുള്ള പ്രതിനിധികളെ തെരഞ്ഞെടുക്കാതെയാണ് സംസ്ഥാന സമ്മേളനം അവസാനിപ്പിച്ചത്.
പുനരേകീകരണത്തിന് ശേഷമുണ്ടായ എഴുപത്തൊന്നംഗ സംസ്ഥാന കമ്മിറ്റിയെയാണ് ഇരുപതംഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിയൊന്നംഗ സംസ്ഥാന കമ്മിറ്റിയായി വിപുലീകരിച്ചത്. വയനാട്ടിൽ നിന്നുള്ള ഒരംഗത്തിനുള്ള സ്ഥാനം ഒഴിച്ചിട്ട ശേഷം തൊണ്ണൂറ്റിയൊന്നംഗ സംസ്ഥാന കമ്മിറ്റിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് രണ്ട് സ്ഥിരം ക്ഷണിതാക്കളും ഉണ്ടാകും. പുനരേകീകരണത്തിന് ശേഷം ഇരു കൂട്ടർക്കുമിടയിൽ തർക്കങ്ങളൊന്നുമില്ലാതെ ഒന്നിച്ചു പോകാനാണ് ജംബോ കമ്മിറ്റി രൂപീകരിക്കേണ്ടി വന്നതെന്ന് വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എ എ അസീസ് പറഞ്ഞു.
ശരിയാ, ജംബോ കമ്മിറ്റിയൊക്കെയാണ്. രണ്ട് പാർട്ടികൾ ഒന്നായതല്ലേ? സ്വാഭാവികം. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഭിന്നിച്ചു നിന്ന് ഭരണമുണ്ടായിരുന്ന ഒരു വിഭാഗം അവർ കൂടി ഇപ്പുറത്ത് വന്നപ്പോൾ അവർക്ക് കൂടി സ്വീകാര്യമായ, അവരെ വേദനിപ്പിക്കാതെ ഞങ്ങളുടെ പ്രവർത്തകരെയും വേദനിപ്പിക്കാതെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ബാധ്യതയാണ് എനിക്കുള്ളത്, ഞങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾ ആ കടമ നിർവഹിക്കുന്നു. ഇതുവരെ ഇരു കൂട്ടരിലും ഒരു കലഹത്തിന് വഴിയൊരുക്കിയിട്ടില്ല.
ദേശീയതലത്തിൽ ആർ എസ് പി ഇടതിനൊപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ ദേശീയ സമ്മേളനത്തോടെ ഇതിനൊരു രാഷ്ട്രീയ സമവായമുണ്ടാകുമെന്നും നേതൃത്വം പറഞ്ഞു.
യോജിപ്പിച്ചു കൊണ്ടുപോകുന്നതിനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പാർട്ടി ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചാൽ പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാകുമല്ലോ.
എക്കാലത്തും R S P U D F മുന്നണിയിൽ ഉണ്ടാകുമെന്ന് പറയാനാകില്ല. എന്നാൽ ഇപ്പോൾ പാർട്ടിക്ക് മുന്നിൽ മറ്റ് അജണ്ടകളൊന്നുമില്ല.
വീരേന്ദ്രകുമാറിന്റെ പാർട്ടി ഒരു തീരുമാനമെടുത്ത്
എൽ ഡി എഫിലുണ്ടായിരുന്നപ്പോൾ സി പി എമ്മിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ആട്ടും തുപ്പും യു ഡി എഫിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്നില്ലെന്നും അസീസ് പരിഹസിച്ചു. നവംബറിൽ ദില്ലിയിൽ നടക്കുന്ന ദേശീയ സമ്മേളനത്തിലുള്ള പ്രതിനിധികളെ പുതിയ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് തെരഞ്ഞെടുക്കുമെന്നും നേതൃത്വം അറിയിച്ചു. പുനരേകീകരണത്തിന് ശേഷം നടന്ന ആദ്യ സംസ്ഥാന സമ്മേളനത്തിൽ കൂടുതൽ വിവാദങ്ങളില്ലാതെ പാർട്ടി സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് സംസ്ഥാന നേതൃത്വം. ദേശീയ തലത്തിലും സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇവർ. ക്യാമറാമാൻ ഷിജു ചവറയ്ക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, reporter, കൊല്ലം.